Big ബോസിന്റെ സ്ഥിരം പ്രേക്ഷകരും അല്ലാത്തവരും ഒരുമിച്ചിരുന്ന് കാണുന്ന എപ്പിസോഡാണ് lalettan വരുന്ന വീക്കെൻഡ് എപ്പിസോഡ്. ഈ വീക്കിൽ lalettan വരുന്ന എപ്പിസോഡ് നമുക്ക് കാണാൻ സാധിച്ചില്ല, കാരണം ഫാമിലി വീക്കായിരുന്നു. ഫാമിലി റൗണ്ട് ഇന്നലെയാണ് അവസാനിച്ചത്. അതുകൊണ്ട് തന്നെ സാറ്റർഡേ സൺഡേ lalettan ന്റെ എപ്പിസോഡ് ഇല്ലായിരുന്നു. എന്നാൽ നാളെ lalettan ന്റെ ബർത്ത്ഡേ ആണ്, മെയ് ഇരുപത്തിയൊന്ന്. നിലവിൽ എലിമിനേഷനിൽ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾ അഭിഷേക്, ജാസ്മിൻ, ജിന്റോ, അർജുൻ, അൻസിബ, അപ്സര, ഋഷി, ശ്രീതു, റസ്മിൻ എന്നിവരായിരുന്നു. ഇവരിൽ നിന്നും റസ്മിൻ ബായ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റഡ് ആയിരിക്കുന്നു എന്നൊരു വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. അതെ, റസ്മിൻ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. lalettan ന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ ഒരു എപ്പിസോഡിന്റെ ഷൂട്ട് ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. നാളെ ആയിരിക്കും ആ എപ്പിസോഡ് നമുക്ക് കാണാൻ പറ്റുക. കഴിഞ്ഞ തവണത്തെ lalettan ന്റെ ബർത്ത്ഡേ എപ്പിസോഡ് നമ്മൾ കണ്ടിരുന്നു. അത് ആര്യയാണ് ഹോസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ ഇത്തവണ രഞ്ജിനി ഹരിദാസ് ആണ് lalettan ന്റെ ബർത്ത്ഡേ എപ്പിസോഡ് ഹോസ്റ്റ് ചെയ്യാനായി എത്തുന്നത്. മത്സരാർത്ഥികൾക്കെല്ലാം അവർക്ക് ഓരോ പെർഫോമൻസ് വീതവും കൊടുത്തിരുന്നു. lalettan ന്റെ തന്നെ ഹിറ്റ് മൂവീസിലെ സോങ്സും അതുപോലെ തന്നെ ഡയലോഗ്സ് ഉള്ള സ്കിറ്റ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ പ്രാക്ടീസുകൾ നമ്മൾ ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് നമ്മൾ കണ്ടിരുന്നു ലൈവിലാണെങ്കിലും. അതോടൊപ്പം lalettan ന്റെ പിറന്നാൾ സ്പെഷ്യൽ എപ്പിസോഡിൽ lalettan ന്റെ മൂവീസിൽ നിന്നും അടിപൊളി സോങ്സ് ആലപിക്കാനായി വിജയ് യേശുദാസും നാളത്തെ എപ്പിസോഡിൽ കാണും. ഒരു കോമണറായാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് വന്നതെങ്കിലും നെഗറ്റീവ് ഓർ പോസിറ്റീവ് വേയിലാണെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഗെയിം കളിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് റസ്മിൻ. എന്നാൽ ബിഗ് ബോസിൽ നിൽക്കാനായിട്ട് ബിഗ് ബോസിന്റെ ഗെയിം മാത്രം കളിച്ചാൽ പോരാ, പ്രേക്ഷകരുടെ പിന്തുണ കൂടി വേണം.